അസ്സലാമു അലൈക്കും. നമസ്കാരത്തിൽ ഏകാഗ്രത ലഭിക്കാൻ സഹായകമായ ഏതാനും ടിപ്സുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടാവും പരിപാലകനും നിയന്താവുമായ സർവശക്തനായ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമസ്കാരത്തിൽ നാം നിൽക്കുന്നത് എന്ന പരിപൂർണമായ ബോധമുണ്ടായിരിക്കണം. ഇത് പരമമായ വിനയത്തിലേക്കും താഴ്മയിലേക്കും വണക്കത്തിലേക്കും നമ്മെ നയിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹു എപ്പോഴും നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധം നമുക്ക് ഉണ്ടാകണം. നമസ്കാരത്തിൽ അത് പ്രത്യേകിച്ചു. നമസ്കാരത്തിൽ ഏകാഗ്രത ലഭിക്കാൻ സഹായകമായ മറ്റൊരു കാര്യമാണ് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കൽ. മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയാണ് നമസ്കാരം. പരലോകത്ത് വെച്ച് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന ആരാധനാ കർമ്മമാണ് നമസ്കാരം. മുസ്ലിമും അമുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം തന്നെ നമസ്കാരമാണ്. നമസ്കാരം കൃത്യമായി നിർവഹിച്ചാൽ അത് നീചവൃത്തികളിൽ നിന്നും നീചകർമ്മങ്ങളിൽ നിന്നും നിഷിദ്ധ കർമ്മങ്ങളിൽ നിന്നും നമ്മെ തടയുന്നു. നമസ്കാരത്തിൽ ഏകാഗ്രത ലഭിക്കാനുള്ള മറ്റൊരു സംഗതിയാണ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമസ്കാരത്തിന് വേണ്ടി സമ്പൂർണ്ണ ഒരുക്കം നാം ഒരുങ്ങേണ്ടതാണ്. അതിന് സഹായകമായ ഏതാനും ചില പോയിന്റുകൾ: ബാങ്ക് ശ്രദ്ധിച്ച് കേൾക്കൽ, ബാങ്കിന് മറുപടി പറയൽ, ബാങ്കിന് ശേഷമുള്ള സ്വലാത്തും പ്രാർത്ഥനയും ചൊല്ലൽ, ബാങ്കിനും ഇഖാമത്തിനുമിടയിൽ പ്രാർത്ഥിക്കൽ, വുളു പരിപൂർണമായി ചെയ്യൽ, വുളുവിന് മുമ്പായി പല്ല് തേക്കൽ, വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലൽ, വൃത്തിയും ഭംഗിയുമുള്ള വസ്ത്രം ധരിക്കൽ, സുഗന്ധം പൂശൽ, നേരത്തെ പുറപ്പെടൽ, പള്ളിയിലേക്ക് നടന്നു പോകൽ, ശാന്തമായി ഗാംഭീര്യത്തോടെ നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കൽ, സ്വഫ് ശരിപ്പെടുത്തൽ, തോളോട് തോൾ ചേർന്ന് നിൽക്കൽ. അതുപോലെ നമസ്കാരത്തിൽ ഏകാഗ്രത ലഭിക്കാനുള്ള മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് നമസ്കാരത്തിൽ അടക്കത്തോടെയും ഒതുക്കത്തോടെയും നിൽക്കൽ. സാവധാനത്തിൽ ഓരോ അവയവവും അതിൻ്റെ സ്ഥാനങ്ങളിൽ എത്തിയ ശേഷം മാത്രം ദിക്റുകൾ ആരംഭിക്കൽ. അഥവാ നാം തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം നാം റുക്കുവിലേക്ക് പോകുമ്പോൾ റുക്കുവിൽ എത്തിയ ശേഷം മാത്രം റുക്കുവിലെ ദിക്റുകൾ ആരംഭിക്കുക. അതുപോലെ ഓരോ ഓരോരോ സ്റ്റെപ്പിലും സുജൂദിലേക്ക് പോകുമ്പോഴും ഇടയിലുള്ള ഇരുത്തത്തിലേക്ക് പോകുമ്പോഴും എല്ലാം നമസ്കാരത്തിൽ അടക്കത്തോടെയും ഒതുക്കത്തോടെയും നിൽക്കൽ. നമസ്കാരത്തിൽ മരണത്തെ ഓർക്കൽ.
നമസ്കാരത്തിന്റെ ഏകാഗ്രത ലഭിക്കാൻ മറ്റു സംഗതിയാണ് നമസ്കാരത്തിൽ നാം പാരായണം ചെയ്യുന്ന ആയത്തുകളെക്കുറിച്ചും ദിക്റുകളെക്കുറിച്ചും ചിന്തിക്കൽ. ആ ദിക്റുകളുടെയും ആയത്തുകളുടെയും അർത്ഥമറിയുന്നതിലൂടെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നു. കണ്ണീർ പൊഴിക്കാനും മനസ്സിൽ സ്വാധീനമുണ്ടാക്കാനും ഈ അർത്ഥമറിയുന്നതിലൂടെ നമുക്ക് കഴിയുന്നു. ഫാത്തിഹയ്ക്ക് ശേഷം ആമീൻ ചൊല്ലൽ. നമസ്കാരത്തിൽ ഏകാഗ്രത ലഭിക്കാനുള്ള മറ്റൊരു സംഗതിയാണ് നാം ഓരോ ആയത്തുകൾ ഓതുമ്പോഴും നിർത്തി നിർത്തി പാരായണം ചെയ്യൽ. സാവധാനം തജ്വീദ് നിയമപ്രകാരം ഭംഗിയോടെ പാരായണം ചെയ്യൽ. നമസ്കാരത്തിൽ അള്ളാഹു തനിക്ക് ഉത്തരം നൽകുന്നുണ്ടെന്ന് മനസ്സിലാക്കൽ. അഥവാ നമസ്കാരം എന്നുള്ളത് അടിമയും ഉടമയും തമ്മിലുള്ള ഒരു അഭിമുഖ സംഭാഷണവും ഒരു കൂടിക്കാഴ്ചയും മുനാജാത്തുമാണ്. മറ സ്വീകരിക്കലും മറയോടടുത്ത് നിൽക്കലും നമസ്കാരത്തിൽ ഏകാഗ്രത ലഭിക്കാൻ സഹായിക്കുന്ന സംഗതിയാണ്. ഇടതുകൈ വലതുകൈയിന്മേൽ നെഞ്ചിന്മേൽ വെക്കൽ. ഇത് വിനീതനായ ഒരടിമ ചോദിക്കുന്നതിന്റെ അടയാളമാണ്. ഭയഭക്തിക്ക് ഏറ്റവും ഉത്തമമാണ് നെഞ്ചിന്മേൽ കൈകൾ വെക്കൽ. സുജൂദിന്റെ സ്ഥാനത്തിലേക്ക് നോക്കൽ. നമസ്കാരത്തിൽ ഏകാഗ്രത ലഭിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് നമസ്കാരത്തിൽ സുജൂദിന്റെ സ്ഥാനത്തിലേക്ക് നോക്കൽ. തശഹുദിൽ വിരലിലേക്ക് നോക്കൽ. ചൂണ്ടുവിരൽ അനക്കൽ. അള്ളാഹുവിന്റെ ഏകത്വത്തെ അടിമ സ്മരിക്കാനും ഇബാദത്തിൽ ആത്മാർത്ഥത കൈവരിക്കാനും അത്യുത്തമം. സന്ദർഭമനുസരിച്ച് തിലാവത്തിന്റെ സുജൂദ് ചെയ്യൽ. പിശാചിൽ നിന്നും ശരണം തേടൽ.